തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ ശ്രീ ശങ്കരാചാര്യ Computer Centre, second floor, bus stand building, Pattambi. Contact eight zero seven eight zero seven two double eight seven, eight zero seven eight zero seven three double eight seven.
കൊപ്പം വളാഞ്ചേരി റോഡിലെ പുലാശ്ശേരിയിൽ പാരഡൈസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് E T Muhammad Basheer M P ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൊപ്പം വളാഞ്ചേരി റോഡിലെ പുലാശ്ശേരി വൈദ്യർപ്പടിയിലാണ് പാരഡൈസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി അത്യാധുനിക സംവിധാനത്തോടു കൂടിയാണ് പാരഡൈസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ ഇവിടെ ഉദ്ഘാടന സജ്ജമായിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് E T Muhammad Basheer M P Paradise International Convention സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരാവും.
നമ്മളത് ആ, ഈ പ്രോഗ്രാമിന്റെ inauguration Honourable M P E T Muhammad Basheer സാറാണ് നിർവഹിക്കുന്നത്. ചീഫ് ഗസ്റ്റായിട്ട് നമ്മുടെ എം എൽ എ മുഹമ്മദ് മൊഹ്സിൻ, അതുപോലെ തന്നെ ആ, നമ്മുടെ എം പി ശ്രീകണ്ഠൻ, ആ, ഇവരെല്ലാം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഫെസിലിറ്റി നമ്മളുടെ ആ, ഈ ഒരു പ്രദേശത്ത് ഉള്ള ആളുകൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംരംഭം തുടങ്ങണം എന്നുള്ള ഒരു ഫാദറിന്റെ ഒരു ഡ്രീമിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഇത് നമ്മൾ അതിനനുസരിച്ചിട്ട് തന്നെ എല്ലാ തരത്തിലുള്ള എല്ലാ മേഖലയിലുള്ള ആളുകളെയും ഓ, ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു വലിയ ഒരു വലിയ ഓഡിറ്റോറിയമാണ്. ഏകദേശം ഒരു നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് തന്നെ ഇതിൽ പല ഹാളുകളായിട്ടാണ് ഇത് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. പല എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന രൂപത്തിൽ കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ ആയ രൂപത്തിലാണുള്ളത്. അതിൽ നമുക്കൊരു മെയിൻ ഹാളുണ്ട്. അതിന്റെ ഒരു പ്രൈം ഹാളായിട്ട് നമ്മളതിനെ മെജസ്റ്റിക് ഹാൾ എന്നാണ് അതിനെ പേര് വെച്ചിട്ടുള്ളത്.
എണ്ണൂറോളം പേർക്കിരിക്കാനുള്ള നാലായി നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് പാരഡൈസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ ഒരുക്കിയിരിക്കുന്നത്. എണ്ണൂറോളം പേർക്കിരിക്കാനുള്ള സൗകര്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം, A C, non A C തുടങ്ങിയ സൗകര്യങ്ങളും പാരഡൈസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയതായും മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ മാനേജ്മെന്റ് പ്രതിനിധികളായ ഉസ്മാൻ കിഴക്കേതിൽ, യൂനസ്, ഷറഫു, കമാലുദ്ദീൻ, അൻസാർ, ഇബ്രാഹിംകുട്ടി എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, പഞ്ചായത്ത്, ബ്ലോക്ക് തല ജനപ്രതിനിധികളും പ്രദേശത്തെ സാംസ്കാരിക, മത, രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെല്ലാം തന്നെ നാളെ സംബന്ധിക്കുന്നുണ്ട്. ഈ ഓഡിറ്റോറിയത്തെ സംബന്ധിച്ചിടത്തോളം നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. വലിയ വിശാലമായ പാർക്കിംഗ് സൗകര്യവും A C, non A C സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ ഉള്ള ആളുകളുണ്ടാവും. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രീതിയിലാണ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. കാരണം ഏതെങ്കിലും വി- ഒരേ സമയം തന്നെ വിവിധ പരിപാടികൾ നടത്താനുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളെല്ലാം തന്നെയുള്ള, എല്ലാ ആളുകൾക്കെയും അവരവരുടേതായ ജീവിത നിലവാരത്തിനനുസരിച്ച് ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.